Hello guys, welcome back to my channel. രാവിലെ ഞങ്ങൾ മോർണിംഗ് വാക്കിനായിട്ട് ഇറങ്ങി. നേരം പുലരാൻ ഇനിയും കുറച്ച് ടൈമും കൂടി ഉണ്ട്. വെളുപ്പിനൊക്കെ നല്ല മഴയായിരുന്നു, ഒരു 3 മണി 2 മണി ടൈമിലൊക്കെ. അതുകൊണ്ട് തന്നെ കാർമേഘം ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ ചിലപ്പം ഞങ്ങൾ നടന്നു വരുന്നതിൻ്റെ ഇടയിൽ മഴ പെയ്താലായി. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പോണ വഴി ഒരു വീടിൻ്റെ മുൻപിൽ നിൽക്കുന്നതാണ്. ഞങ്ങൾ സൂര്യൻ ഉദിക്കുന്നതിനൊക്കെ മുന്നേ തന്നെ നടക്കാനിറങ്ങും. കാരണം നേരം പുലർന്നു കഴിഞ്ഞാൽ പിന്നെ റോഡിൽ കൂടെയൊക്കെ നല്ല റഷായിരിക്കും വണ്ടികളുടെ. അപ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് അല്ലേ. അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പേ തന്നെ നടക്കാൻ ഇറങ്ങും. ഏകദേശം ഒരു 6:15-നുള്ളിൽ, അതായത് 6:15-നുള്ളിൽ തന്നെ ഞങ്ങൾ മോർണിംഗ് വാക്ക് കഴിയും. ഞങ്ങളൊരു 5:15 ആകുമ്പോഴേക്കും ഇറങ്ങുന്നതാണ്. ഉമ്മയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് പൂവും അതൊക്കെ ഉമ്മച്ചി നല്ലതുപോലെ എടുത്തു പോവും.
പട്ടി നോക്കണ്, പട്ടി എന്നെ നോക്കണ്.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഡോബർമാനെ പറ്റിയിട്ട്. അപ്പോൾ ഇന്നും ഉമ്മച്ചി അവിടെ കുറച്ച് നേരം ആ ഗേറ്റിൻ്റെ മുമ്പിൽ നിന്ന് ഡോബർമാൻ എങ്ങാനും ഫ്രണ്ടിലോട്ട് വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഉമ്മ കുറച്ച് നേരം നിന്നപ്പോഴേക്കും ഡോബർമാൻ ഉമ്മയെ കണ്ട് ഉമ്മയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഉമ്മച്ചി പേടിച്ചു പോയി. ഞങ്ങൾ നടക്കുന്ന റൂട്ടിലൊരു ജിമ്മുണ്ട് കേട്ടോ. അപ്പം തിരിച്ച് വരുന്ന വഴിക്ക് ഉമ്മച്ചി ജിമ്മ് കണ്ടപ്പോൾ ഒന്ന് ജിമ്മിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് വീഡിയോ എടുത്തതാണ്.
രണ്ടുപേരും പെട്ടെന്നാണെങ്കിൽ ആടും. ഇത്രയാടോടാ. പക്ഷെ ഇതുവരെ ആരും പൊട്ടിച്ച്.
ഇന്നത്തെ മോർണിംഗ് വാക്ക് അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ വീടെത്തി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കാറുണ്ടോ? ഞങ്ങളുടെ ഇവിടെ അങ്ങനെ അധികം ഗോതമ്പ് ദോശ ഉണ്ടാക്കാറില്ല. കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾക്കൊന്ന് പുറത്ത് വരെ പോകണമായിരുന്നു. പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി.
ഞങ്ങൾ ലാബിൽ വന്നതാട്ടോ. ഉമ്മച്ചിക്കാണെങ്കിൽ നല്ല ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി പോയപ്പം കുറേ ബ്ലഡ് ടെസ്റ്റൊക്കെ എഴുതി തന്നു. പിന്നെ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്. എനിക്ക് 2-3 വയസ്സുള്ളപ്പോഴേ ഉമ്മാക്ക് ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ നല്ല പെയിനാണ് കേട്ടോ. സോ ഇങ്ങനെ ആ പെയിനൊക്കെ കൂടുമ്പോൾ ഡോക്ടറിനെ പോയി കാണുമ്പോൾ എന്താണ് ബ്ലഡ് ടെസ്റ്റിനും അതുപോലെ എക്സ്റേ ഒക്കെ എടുക്കാൻ വേണ്ടി എഴുതി തരും. സോ ഇന്ന് അതുപോലെ ഒരു ടെസ്റ്റും എക്സ്റേക്കൊക്കെ എഴുതി തന്നതുകൊണ്ടാണ് ഞങ്ങൾ ലാബിൽ വന്നത്. അങ്ങനെ ടെസ്റ്റിന് വേണ്ട ബ്ലഡൊക്കെ എടുത്തു. അതിനുശേഷം റിസൾട്ടൊക്കെ കിട്ടാനൊരു 2-3 അവർ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ടിന് വേണ്ടി ഞങ്ങളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യാണ്. ലാബിന് ഓപ്പോസിറ്റായിട്ട് ഐസ് ബേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോളേജിലൊക്കെ പോകുന്ന ടൈമിൽ ഞങ്ങൾ കോളേജിൻ്റെ ഫ്രണ്ടിലൊരു ഐസ് ബേ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മച്ചിയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നല്ല നല്ല ഐസ്ക്രീം കിട്ടുമെന്ന്. അങ്ങനെ പിന്നെ ഞാനും ഉമ്മച്ചിയും കൂടി പോയി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ടാണ് ഇറങ്ങിയത്. ഉച്ചയായപ്പോൾ വിശന്നു. വിശന്നപ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കണമല്ലോ. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി നോം ചിക്കൻ ബിരിയാണി കഴിച്ചു. കൊള്ളായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത്ര പോരാ. എന്നാലും സാരമില്ല, ഞാൻ കഴിച്ചു. Not the point, ഉമ്മ കഴിച്ചിട്ടില്ല, ഞാൻ മാത്രമേ ബിരിയാണി വാങ്ങി കഴിച്ചിട്ടുള്ളൂ. എൻ്റെ അമ്മച്ചി അങ്ങനെ പുറത്തുനിന്നുള്ള ആഹാരമൊന്നും അങ്ങനെ കഴിക്കാറില്ല, അല്ലെങ്കിൽ അത്രയും വിശ്വസനീയമായിട്ടുള്ള കടയായിരിക്കണം. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വീണ്ടും ലാബിലേക്ക് കയറി വന്നപ്പോൾ ഞങ്ങളുടെ റിസൾട്ടൊക്കെ സെറ്റായി. പിന്നെ റിസൾട്ട് വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു 4 മണി 5 മണിക്കുള്ളിൽ ഞങ്ങൾ വീടെത്തി. അതിനുശേഷമാണ് ഉമ്മച്ചി ചോറൊക്കെ കഴിച്ചത്.
ഒരു സാധനം നമുക്ക് വെച്ചിരിക്കാൻ ഒക്കില്ല, ഒരു സാധനം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട, അതായത് അടുപ്പമുള്ളൊരു മാമി വന്നത്. ആൾ പാലും കേക്കൊക്കെ വാങ്ങിയാണ് വന്നത്. പിന്നെ ഞാൻ പോയി ചായയൊക്കെ ഇട്ട് വന്നു. പിന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അങ്ങനെ ഓരോ വിശേഷം പറഞ്ഞിരിക്കുകയാണ്. മാമി ഇന്ന് വീട്ടിൽ സ്റ്റേ ആണ്. എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ അടുപ്പമുള്ള വളരെ കാര്യമായിട്ടുള്ള 2-3 മാമിയാരുണ്ട്. അവരിങ്ങനെ ഇടയ്ക്കൊക്കെ വിളിക്കും. ഇപ്പം ഉമ്മച്ചിക്ക് വയ്യാത്തത് കൊണ്ട് വിളിച്ച് വരുത്താനും കഴിയുന്നില്ല അവരെ. ഇപ്പോൾ കുറേ ആയിട്ടോ ഈ മാമി വന്നിട്ട്. അങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്ന് വന്നതാണ് ആള്. രാത്രിയിലത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഉമ്മാക്കും ഉമ്മച്ചിമാക്കും ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മരിപ്പിന് പോയതല്ലാണ്ട് ബാക്കിയുള്ള ചടങ്ങിനൊന്നും അവർക്ക് പോകാൻ പറ്റിയിരുന്നില്ല.
video എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലേ?
അപ്പോൾ ഇന്ന് ഉമ്മച്ചിമായും ഉമ്മച്ചിയും കൂടി അങ്ങോട്ടേക്ക് പോയതാണ്.
നിങ്ങളെ മൊബൈലിൽ നല്ല ക്ലാരിറ്റി അല്ലേ?
നമ്മളിവിടെ ഇറങ്ങാൻ, അന്ന് ഇവിടെ ഇറങ്ങാൻ നമ്മളിവിടെ നിന്നത് ഇവിടെ നിന്നത്.
ആ കേൾക്കുന്നത് ട്രെയിൻ പോകുന്ന ശബ്ദമാണ്. ഉമ്മച്ചിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ റെയിൽവേ പാളത്തിനും കുറച്ചും കൂടി ബാക്കിലോട്ടായിട്ടായിരുന്നു ഇവരെ ബസ് കിടന്നത്. അതുകൊണ്ട് ഇവർക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ട്രെയിനിന്റെത്, ശബ്ദം കേൾക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. സോ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും കമൻറ്റ്സ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അത് പറയാം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.